ഇല്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
വല്ലപ്പുഴ യാറം സെന്ററിലെ ഹൈമാസ് ലൈറ്റ് ഉപയോഗപ്രദമാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. മെഴുകുതിരി കത്തിച്ചായിരുന്നു പ്രതിഷേധ പരിപാടികൾ നടത്തിയത്.
വല്ലപ്പുഴ യാറം സെന്ററിലെ ഹൈമാസ് ലൈറ്റ് നേരാക്കണമെന്നാവശ്യപ്പെട്ട് യാറം സെന്ററിൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധം നടത്തിയത്. പ്രതിഷേധ സമരം യൂത്ത് കോൺഗ്രസ് വല്ലപ്പുഴ മണ്ഡലം പ്രസിഡന്റ് യൂസഫ് ഉദ്ഘാടനം ചെയ്തു. പട്ടാമ്പി block Congress committee general secretary Abdul Khader മുഖ്യപ്രഭാഷണം നടത്തി. Block Congress general secretary Thahir, executive member Pokker, Sevadal ജില്ലാ സെക്രട്ടറി മധു, സിദ്ദിഖ്, അജ്മൽ, കുറുക്കൻ കുന്നത്ത് ഖാദർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് വല്ലപ്പുഴ പഞ്ചായത്ത് ഭരണസമിതി നേതാക്കൾക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കും വല്ലപ്പുഴയിലെ യൂത്ത് കോൺഗ്രസ് വല്ലപ്പുഴ പഞ്ചായത്തിലുടനീളമുള്ള യാറം സെന്ററും വല്ലപ്പുഴ അതുപോലെ തന്നെ വല്ലപ്പുഴയിലുടനീളമുള്ള ഹൈമാസ് ലൈറ്റിന്റെയും അതുപോലെ തന്നെ മറ്റ് ലൈറ്റുകളും നിലവിൽ പ്രവർത്തിക്കാത്ത അവസ്ഥയിലാണുള്ളത്. അത് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ പ്രവർത്തന സജ്ജമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രണ്ട് മാസങ്ങൾക്ക് മുന്നേ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഒരു നിവേദനം നൽകുകയും അതുമായി ബന്ധപ്പെട്ട് ഇത് ശരിയാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ നടപടികളും സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ യൂത്ത് കോൺഗ്രസിന് ഉറപ്പു നൽകിയതാണ്. രണ്ട് മാസക്കാലങ്ങൾ പിന്നിട്ടിട്ടും അതിന് ഒരു തുടർ നടപടിയും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇതുപോലുള്ളൊരു സമരത്തിന് രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഇവിടെ വല്ലപ്പുഴയിലെ യാറം സെന്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ യാറം സെന്ററിലെ ഹൈമാസ് ലൈറ്റിന്റെ വിഷയത്തെക്കുറിച്ച് ബോർഡിൽ ഒരു ചർച്ച വന്നപ്പോൾ പോലും ഈ യാറം സെന്ററിന്റെ ശോചനീയാവസ്ഥയും അതുപോലെ തന്നെ ഈ ഹൈമാസ് ലൈറ്റിന്റെ പ്രവർത്തിക്കാത്തതുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്കെടുത്ത സമയത്ത് പോലും ഈ പതിനാലാം വാർഡിലെ മെമ്പർ ആ ബോർഡിൽ പോലും ഇല്ലായിരുന്നു എന്നുള്ളതാണ് അവിടുത്തെ ഭരണാധികാരികൾ നമ്മളെ അറിയിച്ചത്.